ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് തൊട്ട് മുൻപുള്ളൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കവറുകളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കവറൊക്കെ കണ്ടാൽ കളയാൻ തോന്നുകയില്ല, നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ തന്നെയാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ നിവർത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വീതിക്ക് നീളത്തിലായിട്ടാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു നാല് പീസായിട്ട് ഈ ഒരു കവറിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതോ വലുതോ ഒക്കെ ആയിട്ടുള്ള ഫ്ലവറൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന കവർ ഏകദേശം ഒരേ വലിപ്പത്തിലുള്ളതായിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഇതാ ഒരു കവറിൽ നിന്ന് നാല് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് വീണ്ടും ഒന്ന് രണ്ടായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള കവറായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു മൂന്ന് കവറാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂന്ന് കവറായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള മൂന്ന് കവറിനെ വീണ്ടും കട്ട് ചെയ്തിട്ട് ഫ്ലവറിൻ്റെ പെറ്റൽസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആ ഈ കവറിനൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി എന്നിട്ട് അത് വീണ്ടും ഒരു മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്ത് ഈ കവറിനെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഇതേപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് പകുതി വരെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദാ ഈ സൈഡിലും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നിവർത്തി കഴിഞ്ഞാൽ ദാ ഈ ഒരു ഷേപ്പിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പാണ് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ മറ്റ് രണ്ട് കവറുകളും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കവറുകളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒന്ന് ഫ്ലവറുകളാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതുപോലൊരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കവറിനൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ അടിവശത്ത് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുത്ത് മുകൾ വശം ഇങ്ങനെ കട്ട് ചെയ്ത് ചരിച്ച് കട്ട് ചെയ്ത് ആ ഭാഗം ഇങ്ങനെ നിവർന്ന് നിൽക്കുന്ന രീതിയിലും ആവണം. ഈ അടിവശം ഒന്ന് ചുരുണ്ടിട്ടിരിക്കും വേണം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി എടുത്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും അഴിഞ്ഞു പോരാതെയൊക്കെ അത്യാവശ്യം നന്നായി ടൈറ്റായി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റ് രണ്ട് കവറുകളും ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വെറുതെ കളയുന്ന കവർ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഒരു ചിലവില്ലാതെ
ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഐഡിയ ആർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മൂന്ന് കവറുകളും കെട്ടൊക്കെ ഇട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വേറെയും കുറച്ച് കവറുകൾ ഇങ്ങനെ കെട്ടിട്ടൊക്കെ റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു ഫ്ലവറാക്കി എടുക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു കമ്പിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പി ഇതാ ഈ ഒരു വലുപ്പത്തിനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അറ്റമൊന്ന് ചെറുതായി ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലൊരു ബഡ് പോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഫ്ലവറിൻ്റെയൊക്കെ സെൻറ്ററിൽ വെക്കാനുള്ളൊരു ബഡാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലൊരു കവറും പിന്നെ ഇതുപോലെ ഒരു കഷ്ണം പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേണ്ടത് നൂലാണ്, നൂലൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പേപ്പറൊക്കെ നല്ലതുപോലെ ഒന്ന് ചുരുട്ടി കമ്പിയുടെ ആ വളഞ്ഞ ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ടൈറ്റായിട്ടൊരു ബഡ് പോലെ ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഞാൻ കവർ ചെയ്യാനായിട്ട് ഈ പ്ലാസ്റ്റിക് കവർ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഈ ബഡിനെയൊക്കെ ഒന്ന് കവർ ചെയ്ത് നൂല് വെച്ചൊക്കെ ഒന്ന് നന്നായി ടൈറ്റായി തന്നെ ഒന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ബഡിന് താഴ്വശത്ത് കാണുന്ന ഈ കമ്പിയിലായിട്ട് ഞാനൊന്ന് പേപ്പറൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം വീതിയില്ലാതെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു പേപ്പറാണ്. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക് കവറും കമ്പിയൊക്കെ ആകുമ്പോൾ ഈ ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ വയ്ക്കുമ്പോൾ ഒക്കെ തെന്നി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. പേപ്പർ ചുറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഫ്ലവറിൻ്റെ പെറ്റൽസ് തയ്യാറാക്കിയത് ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇത് ഒരെണ്ണം എടുത്തിട്ട് നന്നായി നൂല് വെച്ചൊന്ന് ചുറ്റി കെട്ടിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നൂലൊക്കെ വലിച്ച് പിടിച്ച് നല്ല ടൈറ്റായി തന്നെ ഒക്കെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത പെറ്റലും എടുത്തിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ അതും നല്ലപോലെ കെട്ടൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഇതാ
മൂന്നാമത്തെ പെറ്റലും എടുത്ത് വെച്ചിട്ട് അത് നല്ലപോലെ ടൈറ്റായി ഒന്ന് കെട്ടിട്ട് കൊടുത്ത് മൂന്ന് പെറ്റലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ടൈറ്റായിട്ട് രണ്ടോ മൂന്നോ കെട്ടൊക്കെ ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ടൊരു മൂന്ന് പെറ്റലാണ് നമുക്ക് ആവശ്യമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഇതാ മൂന്ന് പെറ്റൽസും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്ലവർ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെറുതായി ഒരു വർക്കും കൂടിയുണ്ട്. ഇതിലൊക്കെ ഒന്ന് പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ കവർ ഇതിലൊന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി ചുറ്റി നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഫ്ലവറിൻ്റെ പണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പ്ലാസ്റ്റിക് കവറൊക്കെ ചുറ്റി അറ്റെത്തിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചൊന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ലൈറ്റർ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ വേറെ രണ്ട് ഫ്ലവറൊക്കെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മൂന്ന് ഫ്ലവറാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഫ്ലവർ ഞാനിങ്ങനെ തയ്യാറാക്കിയിട്ട് മാറ്റിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായി ഞാൻ എടുക്കുന്നത് ഈർക്കിളാണ്. അപ്പോൾ ഈർക്കിളിലാണ് ഈ എല്ലാ ഫ്ലവറും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈർക്കിളിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് ഞാൻ ഒരു ഫ്ലവർ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത് നേരത്തെ ചെയ്ത പോലെ തന്നെ പേപ്പർ ചുരുട്ടി ഈർക്കിളിൻ്റെ അറ്റത്തൊരു ബഡ് പോലെയൊക്കെ തയ്യാറാക്കി. പിന്നെ അതിൽ ഞാനിതാ ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് ചുറ്റി കെട്ടൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കമ്പിയിൽ ഫ്ലവർ ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് ബഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഓരോ പെറ്റൽസ് ഓരോ പെറ്റൽസായി വെച്ച് കൊടുത്തിട്ട് മൂന്ന് പെറ്റലും വെച്ചിട്ട് നന്നായി ഓരോന്ന് വെക്കുമ്പോഴൊക്കെ നല്ലപോലെ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം വെച്ച് ടൈറ്റായി കെട്ടൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലും നേരത്തെ ചെയ്ത പോലെ തന്നെ പേപ്പറൊക്കെ ചുറ്റി കൊടുക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് കവർ ചുറ്റി കൊടുക്കുന്നുണ്ട്, ഒക്കെ അങ്ങനെയൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിൽ ബാക്കി വരുന്ന ഫ്ലവറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ആദ്യം ഒരു ഫ്ലവർ എടുത്ത് ഈ മുകളിൽ കാണുന്ന ഈ ഈർക്കിളിന് മുകളിൽ വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഒരു ഫ്ലവർ ഇങ്ങനെ ഒന്ന് വെച്ച് നല്ല പോലെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് ചുറ്റി നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായി ടൈറ്റായി ഇതുപോലെയൊക്കെ ഇങ്ങനെ നല്ല പോലെ വൃത്തിയിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അടുത്തൊരു ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതും നല്ല പോലെ ഇങ്ങനെ നീറ്റായി ചുറ്റിയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതാ മൂന്നാമത്തെ ഫ്ലവറും. അപ്പോൾ ഇതാ മൊത്തം ഇറുക്കുള്ളൊരു നാല് ഫ്ലവറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റി നല്ല പോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയായപ്പോൾ
അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലാസ്റ്റിക് കവർ കൊണ്ടുണ്ടാക്കിയ ഫ്ലവർ ബഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വിടർത്തി നല്ല വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ.
അപ്പം
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ വേറെയും ഫ്ലവറുകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആട്ടപ്പൊടിയുടെ കവർ വെച്ചിട്ടുണ്ടാക്കിയ നല്ല പിങ്ക് കളർ ഫ്ലവറുകളാണ്. അപ്പോൾ ഇതുപോലെ അടുത്തത് നൂ നൂഡിൽസിൻ്റെ കവർ വെച്ചുണ്ടാക്കിയ ഓറഞ്ച് റെഡൊക്കെ കളറായിട്ടുള്ളത് ഫ്ലവറുകളാണ്. പിന്നെ ഇതാ ബിസ്ക്കറ്റ് കവർ വെച്ചുണ്ടാക്കിയ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഫ്ലവറുകളാണിത്. അപ്പോൾ ഇതെല്ലാം കൂടി മൊത്തത്തിൽ നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പല കളറായിട്ട് കാണാൻ തന്നെ നല്ല പ്രത്യേക ഒരു ഭംഗി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലിങ്ങനെ ഷോക്കേസിലൊക്കെ ആയിട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും.
അപ്പം.
എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.